ഒന്നാമത്തെ കാര്യം, ഈ സാറ് വന്നിട്ട് അവിടെ വേറെ സീനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ചക്ക മുറിക്കുന്ന സീൻ, അങ്ങനെയുള്ള കുറേ സീനുകളൊക്കെ ചെയ്തേ.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വേഷത്തിൽ ഒരുങ്ങി നിൽക്കുക, ഈ ചിയാച്ചൻ ഏഹ് എന്നിൻ്റെ വേഷത്തിൽ നിൽക്കുക.
ഉം. ഉം.
അവിടെ ലുക്ക് എന്നെപ്പോലെ തന്നെ വന്ന് നിൽക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്നവർ ഷൂട്ടിങ് കാണാൻ വന്ന ആൾക്കാരുടെ കൂടെ ഞാൻ നിൽക്കുന്നത്.
ഉം.
ഞാൻ അതിനകത്ത് അവരിൽ നിന്ന് വേറൊരാളല്ല, ആ ലൊക്കേഷനിൽ കാണാൻ വന്ന ഒരാളെ പോലെ ഞാൻ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ സാറിനോട് ഇങ്ങനെ തരുൺ സാറ് കൊണ്ട് ഇങ്ങനെ പറഞ്ഞത്, അത് ചിയാച്ചൻ ചെയ്യുന്ന ആളതാണെന്ന് പറഞ്ഞു. സാറിപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ സാറിൻ്റെ ചില നമ്മളെ ഈ പെട്ടെന്ന് നമ്മളിങ്ങനെ ആവുന്ന കുറേ ആക്ഷൻസ് ഉണ്ടല്ലോ, അങ്ങനെ സാറ് ചിരിക്കും, ഇങ്ങനെയൊക്കെ കാണിച്ചു, ഓക്കെ അല്ലേ എന്നൊക്കെയുള്ളത്.
ഉം. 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 ആ. ആ.
പിന്നെ നമ്മളും അങ്ങ് ഉണരുവാണല്ലോ.
ആ.
അങ്ങനെ വന്നപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഇത് മാറി, അങ്ങനെ അങ്ങ് ചെയ്തു.
ആ ആ ഒരു സീൻ കഴിഞ്ഞ് കഴിയുമ്പം സംസാരം ഉണ്ടാവില്ല ലാലേട്ടനുമായിട്ട്.
ആ ആ
അങ്ങനെ ലാലേട്ടൻ പറഞ്ഞൊരു സംസാരം ഓർക്കാൻ പറ്റും?
ആ അത് കഴിഞ്ഞിട്ട് സംസാരിച്ചത്, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സാറിങ്ങനെ ഇങ്ങനെ പോണ വഴിക്ക് എൻ്റെ തോളത്തിങ്ങനെ തട്ടി തട്ടിയിട്ട് ആ തോളത്ത് ഇങ്ങനെ ഞാൻ ചുമ്മാ നിൽക്കുക, അപ്പോൾ സാറിങ്ങനെ തോളത്തിങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ പോയി.
ആ. ഉം. നടന്നു പോകുമ്പോ. ആ. ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇർഷാദൊക്കെ രാജേട്ടനൊക്കെ വന്നു. അപ്പോൾ അവരവിടെ ഇല്ലായിരുന്നു.
ഉം.
രാജേട്ടനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു, നന്നായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഏ? ആ.
ഞാൻ പറഞ്ഞു എന്തോ നന്നായി നന്നായിട്ടുണ്ട്, കണ്ടു, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ. ഉം. ഉം.
അത് കഴിയുമ്പോൾ ഈ സാറും ഒക്കെ ഫ്രീ ആയിട്ടിരിക്കും, സാറ് ഫ്രീ ആയിട്ടിരിക്കും, സാറ് ഒറ്റയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുക.
ലാലേട്ടൻ ഒറ്റയ്ക്കിരിക്കുക.
അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് എൻ്റെ സാറിനോട് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇങ്ങനെ സിംഗപ്പൂർ പോയൊരു പരിപാടിക്ക് പോയൊരു കഥയുണ്ടായിരുന്നു എൻ്റെ.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, സാറേ സാറിന് എന്നെ ഓർമ്മയുണ്ടെന്നറിയില്ല, പണ്ട് നമ്മളിങ്ങനെ സിംഗപ്പൂരിൽ ഒരു പരിപാടിക്ക് പോയത് ഒരു അനുഭവം എനിക്കുണ്ട്.
ഉം.
പരിപാടിയെല്ലാം കഴിഞ്ഞ് പോയി സാറ് എന്നെ ഇങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ സാറിങ്ങനെ പറഞ്ഞു ഓക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ പോയി.
ഉം.
അവിടെ ചെന്നപ്പം സാറിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ സാറ് എനിക്കവിടെ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ സാറ് എന്നെ പരിചയം അത് ആയിരിക്കുന്ന കഴിച്ചോളാനൊക്കെ പറഞ്ഞത്.
ആ.
സിംഗപ്പൂരിൽ ചെന്നപ്പോൾ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ എനിക്കൊന്നും അറിയില്ല, സാറാണ് എന്നോട് അത് എടുത്തുള്ളൂ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞത്.
ആ. ഉം.
അതൊക്കെ സാറ് ഓർക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് അത് കഴിഞ്ഞ് വന്നിട്ട് എന്നെ ഈ കോതമംഗലത്ത് വെച്ച് പോലീസ് പിടിച്ചൊരു കഥയുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് ഞങ്ങൾ ഞാനിങ്ങനെ സാറിനോട് പറഞ്ഞു. സാറിന് അത് പറയേ എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ സാറ് ഉള്ളൂ അവിടെ, ബാക്കിയുള്ളവരെല്ലാം എന്തൊക്കെ പരിഭവം ഇങ്ങനെ നടത്തുന്നുകൊണ്ടിരിക്കുക.
ആ. ഉം.
അത് എൻ്റെ വീടായിട്ട് ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്, എൻ്റെ കൃഷ്ണപ്രഭയുടെ വീ വീടായിട്ട് എൻ്റെ മോ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് അത് ഡയറക്ട് ഡയറക്ടർ തരുൺ സാറിൻ്റെ മോനാത്.
ഉം. ആ, കൃഷ്ണ. ആ. ലാലേട്ടൻ വരുന്നത്. ആ. ആ.
അപ്പോൾ ആ സീൻ എടുക്കുന്ന സമയമാണ്, ആ പാട്ടിലുള്ള സീൻ എടുക്കുക. അപ്പോൾ സാറ് ചുമ്മാ ഫ്രീ ആയിട്ട് ഇരുന്നുകൊണ്ട് സാറിനോട് പറഞ്ഞു, സാറ് കുറേ നേരം ഇരുന്ന് കേട്ടിട്ടുണ്ട്, സാറ് ചിരിച്ചേ.
ഉം.
ചിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പം സാറ് പിന്നെ ചിരിച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഫ്രീ ആയല്ലോ, ഫ്രീ ആയി.
ഉം. ഉം.
എന്നിട്ട് സാറ് പിന്നീട് വന്ന സംഭവങ്ങളിലൊക്കെ നമ്മൾ ജോയിൻ്റായിട്ട് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ സാറ് ലൊക്കേഷനിൽ വരുമ്പോഴൊക്കെ നമ്മളെ, അത് നമ്മൾ ചെറിയ ആർട്ടിസ്റ്റ് എന്നാലും എവിടെ നിന്നാലും സാറൊന്ന് മൈൻഡ് മൈൻഡ് ചെയ്തിട്ട് നമ്മൾ ഒരു നോട്ടം മതിയല്ലോ നമുക്ക് സാറിൻ്റെ.
ആ, അതെ അതെ.
സാർ എവിടെ നിന്നാലും നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുമായിരിക്കും, ചിലപ്പോൾ നിൽക്കുമ്പോഴേക്കും സാറ് നമ്മളെ കാണുന്നില്ലോ എന്നോർത്തായിരിക്കും നമ്മൾ നിൽക്കുമ്പോഴായിരിക്കും സാറിങ്ങനെ കടന്നു പോണ വഴിക്ക് ഒരു നോട്ടം നോക്കുക.
ഉം. ഉം.
അപ്പം അപ്പോഴേ നമ്മൾ പെട്ടെന്ന് തന്നെ
ഉണരും.
ഉണരും, ആ ഒരു ഫീലിലേക്ക് വരും.
ആ.
അത് ഭയങ്കര ഒരു ഇതായിരുന്നു. എന്നിട്ട് സാറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു നമ്മുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് തന്നെ.
ആ ഷൂട്ടിങ്.
ആ സമയത്ത് സാറ് ഇങ്ങനെ ഡിക്സൺ ചേട്ടനും രഞ്ജിത്ത് സാറും തരുൺ സാറൊക്കെ വിളിച്ചിട്ട് ലാൽ സാറ് പറഞ്ഞു ആ കഥയൊന്ന് പറയാൻ പറഞ്ഞെന്നെ. അന്ന് സാറിൻ്റെ ബർത്ത്ഡേക്ക് എന്നെ വേദി കയറ്റിയത് പറയിച്ചു മൊത്തം.
ആ പ- പഴയ കഥ
ആ അതൊക്കെ കണ്ട് പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് തന്നെ കഥയാണ്. അത് മൊത്തം നമ്മുടെ ബർത്ത്ഡേയുടെ അന്ന് പറയിച്ചു സാറ്.
മൈക്കിലൂടെ പറയിപ്പിച്ചു.
അതായത് തരുൺ സാറും രഞ്ജിത്ത് സാറും കൂടെ പറഞ്ഞിട്ട് അത് ലാൽ സാറ് പറഞ്ഞു.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഒരു ഈ കഥയുണ്ട്, അത് കേൾക്കാനൊരു ത്രില്ലാണെന്ന് പറഞ്ഞിട്ട് അവിടെ പറയിപ്പിച്ചു.
ആ ലാൽ സാറ് പറഞ്ഞു അവരോട്. ആ ആ രസമുണ്ടെന്ന് പറഞ്ഞു കാണുമായിരിക്കും, അതായിരിക്കും അവരെന്നോട് പറഞ്ഞു. കാരണം ഞാൻ അവരോട് പറഞ്ഞല്ല, രഞ്ജിത്ത് സാർ എന്നോട് പറഞ്ഞായിരുന്നു, ലാൽ സാർ പറഞ്ഞു കേട്ടോ അത്.
ആഹാ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.